ചരിത്രപ്രസിദ്ധമായ ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യക്കുള്ള ഒരുക്കത്തിലാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ജന്മാഷ്ടമി ദിവസമായ തിങ്കളാഴ്ച നടക്കുന്ന സദ്യയിൽ പള്ളിയോടക്കരക്കാരും ഭക്തരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കും. ക്ഷേത്രമുറ്റത്തും ഊട്ടുപുരകളിലുമായാണ് സദ്യ വിളമ്പുന്നത്. സദ്യവട്ടം ഒരുക്കുവാനുള്ള പച്ചക്കറികൾ ആചാര കർമ്മങ്ങളോടെയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചത്.
നിരവധി ആചാരങ്ങളടങ്ങിയ ചടങ്ങാണ് ആറന്മുള വള്ളസദ്യ. കർക്കിടക മാസത്തിൽ തുടങ്ങി ചിങ്ങത്തിൽ ഉത്രട്ടാതി വള്ളംകളി കഴിഞ്ഞും ആറന്മുളയിലെ വഴിപാട് വള്ളസദ്യകൾ ഇത്തവണയും തുടരുകയാണ്. എന്നാൽ വള്ളസദ്യകളിൽ ഏറ്റവും സുപ്രധാനമായ വള്ളസദ്യ അഷ്ടമിരോഹിണി വള്ളസദ്യയാണ്. ശ്രീകൃഷ്ണന്റെ ജന്മദിനമായി ആചരിക്കുന്ന അന്ന് ആറന്മുള ക്ഷേത്രത്തിൽ വിദഗ്ധരായ പാചകത്തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് സദ്യ ഒരുക്കുന്നത്.
അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങളും അതുപോലെ തന്നെ കേരളത്തിന് അകത്തും പുറത്തുമുള്ള നിരവധി ഭക്തജനങ്ങൾ ഉൾപ്പെടെ ഏകദേശം ഒരു ലക്ഷത്തോളം പേര് പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു സമൂഹ സദ്യയാണ് ഇരുപത്തിയാറാം തീയതി ഇവിടെ നടക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട പാചകം ഇന്ന് രാവിലെ എട്ട് മണിക്കും എട്ടേ മുക്കാലിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീകോവിലിൽ നിന്നുള്ള അഗ്നി വിളക്കിലേക്ക് പകർന്നു അതിൽ നിന്ന് അടുപ്പ് കത്തിച്ച് പാചകം ആരംഭിച്ചിരിക്കുകയാണ്.
ആദ്യം വഴിപാട് നടത്താൻ പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങണം. അനുവാദം വാങ്ങിയ ശേഷം വഴിപാടുകാർ സദ്യയ്ക്കുള്ള ഒരുക്കം ആരംഭിക്കും. വള്ളസദ്യ ദിവസം ആരാണോ വഴിപാട് നടത്തുന്നത് അവർ രാവിലെ ക്ഷേത്രത്തിലെത്തി നിറപറ സമർപ്പിക്കുന്നു. രണ്ട് പറകളായിരിക്കും ഈ ഭക്തർ നിറയ്ക്കുന്നത്. ഒന്ന് ഭഗവാനാണെങ്കിൽ മറ്റൊന്ന് പള്ളിയോടത്തിനാണ് എന്നാണ് വിശ്വാസം. Keralavision news, Pathanamthitta.